അമ്മയെ ആദ്യത്തെ പടമാണ്. മകളുടെ സ്ക്രീനിൽ കണ്ടപ്പോ അമ്മയ്ക്ക് എന്താണ്?
വളരെ സന്തോഷം, ഭയങ്കര സന്തോഷം. നല്ല സിനിമ. എല്ലാവരോടും നന്ദിയുണ്ട്. ഇതിന്റെ ഡയറക്ടറും എല്ലാവരോടും. നല്ലൊരു മെസ്സേജും ഉണ്ട്. പിന്നെ അവളെ ബിഗ് സ്ക്രീനിൽ കാണാൻ പറ്റിയതിൽ വളരെ സന്തോഷം. ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാം ദൈവാനുഗ്രഹമായിട്ട് കരുതുന്നു.
എങ്ങനെയുണ്ട് അമ്മേന്റെ കൂടെ അല്ലെ ഫാമിലി ആയിട്ട് ഫസ്റ്റ് ഷോ കാണുമ്പോ എങ്ങനെ ഫീൽ?
അതെ അതെ, അതൊരു പ്രത്യേക ഫീലിംഗ് തന്നെയാണ്. കാരണം ഇതിൽ പറയുന്നത് ചെറുപ്പക്കാരുടെ അവസരങ്ങളുടെ കാര്യമാണ്. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാരുടെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ അത് മാതാപിതാക്കൾ തിരിച്ചറിയണം എന്നുള്ളൊരു മെസ്സേജും കൂടെ ഇതിൽ അന്തർലീനമായിട്ടുണ്ട്. അപ്പോൾ മോളുടെ കാര്യത്തിലാണെങ്കിലും ഞങ്ങളത് മനസ്സിലാക്കി അവളുടെ അക്കാഡമിക് ബ്രില്യൻസ് കാണിച്ചിട്ട് പോലും അവളുടെ നൃത്തത്തിലുള്ള ഒരു അഭിനിവേശം, ഒരു പാഷൻ മനസ്സിലാക്കി അതിന് പ്രോത്സാഹനം കൊടുത്ത് ഇങ്ങനെ ഇതിലോട്ട് സപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ ആ രീതിയിലുള്ള തന്നെ ഒരു വലിയൊരു നമ്മുടെ കേരളത്തിന് മൊത്തമായിട്ടുള്ളൊരു മെസ്സേജ് കൊടുക്കുന്ന ഒരു സിനിമയിൽ തന്നെ ആദ്യമായിട്ട് ഇറങ്ങാൻ പറ്റിയത് അതും വളരെ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. നല്ലൊരു മെസ്സേജ്, നല്ല അവതരണം, നമ്മൾ ഓരോ കേരളീയനും കണ്ടിരിക്കേണ്ട ഒരു സിനിമയാണ്. നമ്മൾ എങ്ങനെ നാടിൻ്റെ അവസരങ്ങളാണെങ്കിലും നാടിൻ്റെ പ്രശ്നങ്ങളാണെങ്കിലും അതാരെയും പ്രത്യക്ഷമായിട്ട് കുറ്റം പറയാതെ ഇവിടുത്തെ പ്രശ്നങ്ങളെ മാത്രം പരാമർശിച്ചുകൊണ്ട് വളരെ ഒരു നല്ലൊരു മെസ്സേജ് വളരെ തന്മയത്തോടുകൂടെ വളരെ സരസമായിട്ട് ലളിതമായിട്ട് ഓരോ കുടുംബത്തിനും കണ്ണ് നനയുന്ന രീതിയിൽ അവതരിപ്പിച്ചു. അത് നിങ്ങളെല്ലാവരും അത് കാണണം. എല്ലാ കേരളീയനും ഇത് കണ്ടിരിക്കണം. അത്രയ്ക്ക് നല്ലൊരു പ്രമേയമാണ്. അതിലെൻ്റെ മകൾക്ക് അഭിനയിക്കാൻ തുടക്കം കുറിക്കാൻ പറ്റിയതിൽ അതിലും വലിയ സന്തോഷം.